Hi guys, we are love 2.0 പുതിയൊരു വീഡിയോയിലെ എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ എല്ലായിടത്തും മഴയൊക്കെ എവിടം വരെയായി? ഇവിടെ മഴ ഇങ്ങനെ കഴുത്തോളം മുട്ടി നിൽക്കുകയാണ്. കാരണം നല്ല മഴയാണ്, വെളിയിലോട്ടൊന്നും ഇറങ്ങാൻ പറ്റാത്ത പോണക്കത്തെ ശക്തമായ മഴയൊക്കെ ആയിരുന്നു. ഞാൻ നോക്കിയപ്പോ പകല് നല്ല ഇടിയൊക്കെ വെട്ടുന്നുണ്ടായിരുന്നു.
അതെ അതെ, ഭയങ്കര മഴ കണ്ട.
ഇപ്പഴല്ലേ, ഇപ്പൊ കുറച്ചു നേരം ഒന്ന് തോർന്നത്. പക്ഷെ ഇപ്പൊ തന്നെ വരും, മാനൊക്കെ ഇരുണ്ട് മൂടിയിട്ടുണ്ട്. ഇപ്പൊ തന്നെ മഴ പെയ്യും.
അതെ അതെ,
രാവിലെ തൊട്ട് ഭയങ്കര മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പൊ തെറ്റിച്ച് പറയാൻ വന്നൊക്കെ മറന്ന്.
ഇപ്പൊ നമ്മള് മാളയിലാണ് ഗൈസ്.
ഇപ്പൊ നമ്മൾ മാളയിലാട്ടോ. മാളയിൽ നമ്മൾ കൊറിയർ കൊടുക്കാൻ വേണ്ടി വന്നാണ്.
കണ്ടാ
ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കിയയിലിരുന്ന് നമ്മൾ ബോട്ടിൽസ് പാക്ക് ചെയ്യുന്നത്. അതിന്റെ കാര്യം വിശേഷങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ട് നമുക്ക് വീട്ടിലെ സ്ഥാനമൊക്കെ പോയി ഗൈസ്, വീട്ടിലിരുന്നൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, സിറ്റുവേഷൻ അങ്ങനെ. അപ്പൊ അതുകൊണ്ട്
വേറെ ഒന്നുമല്ല, ബബിൾ റാപ്പ് ഇല്ലേ, തീർന്നു പോയി.
ശേ, അതൊരു സസ്പെൻസ് ആയിട്ട് അതവിടെ കിടന്നേനെ. എന്താണ് വീട്ടിൽ അലമ്പാണോ അടിയാണോ ഇടിയാണോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ആൾക്കാർ കയറി നോക്കിയേനെ. അപ്പൊ എന്തായാലും അതേ പാക്കിംഗ് ഒക്കെ ഇന്ന് വണ്ടിയിലാണ്. നല്ല മഴ കാര്യങ്ങളൊക്കെയാണ്. എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക. നമ്മളിവിടെ കുഴപ്പമൊന്നുമില്ല, സേഫ് ആയിട്ടാണ് ഇരിക്കുന്നത്. ഇടയ്ക്ക് ഇച്ചിരി വെള്ളപ്പൊക്കമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് അപ്പുറത്തൂടെ ഇപ്പുറത്തൂടെ പറമ്പിൽ കൂടെ വയലിൽ കൂടെ ഇറങ്ങി പൊക്കോളും. നമുക്ക് വലിയ സീനൊന്നുമില്ല. പെരിയാറാണെങ്കിൽ കുറച്ച് പേടി ഉണ്ടായേനെ. കാര്യം അത് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. ഇപ്പം ഇടുക്കിയിൽ ചെല്ലുമ്പോൾ മഴയൊക്കെ വരുമ്പോഴത്തേക്ക് എനിക്ക് പെട്ടെന്ന് എന്തോ ടെൻഷൻ ആവും. അയ്യോ അയ്യോ മഴയാണല്ലോ മഴയാണല്ലോ, പെട്ടെന്ന് മാറിയാൽ മതി, അങ്ങനെ ടെൻഷൻ വരും. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇടുക്കിയിലെ ആൾക്കാർ ജീവിക്കുന്നില്ലെന്ന്. പക്ഷെ അവരെ സംബന്ധിച്ച് നോക്കുമ്പോ അതൊരു പ്രശ്നമേ അല്ല, അല്ലെ?
അതെ, അവർക്ക് അതൊരു പേടിയാ.
പണ്ടൊക്കെ എനിക്കിതൊരു പ്രശ്നമേ അല്ലായിരുന്നു. മഴ വന്നു അത്രേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പം അത് പണ്ട് എന്റെ മാമന്റെ, ആലപ്പുഴ ഉള്ള മാമന്റെ അമ്മ എന്ത് ചെയ്താൽ നമ്മുടെ ഇടുക്കിയിലോട്ട് വരത്തില്ല, അവർക്ക് മലയൊക്കെ പേടി. അപ്പൊ ഞാൻ ചിന്തിക്കുമായിരുന്നു എന്താണ് ഇത്ര പേടിക്കാണ്ടിരിക്കുന്നതെന്ന്. പക്ഷെ അതങ്ങനെയാണ് കേട്ടോ. നമ്മൾ കുറെ കാലം നമ്മൾ ഈ സിറ്റി ലൈഫൊക്കെ ആയിട്ട് ഇങ്ങനെ പോയി കഴിയുമ്പോ പിന്നെ നമ്മള് ചെറുതായിട്ട് ചുരമൊക്കെ കയറുമ്പോ നമുക്ക് ചെറിയൊരു പേടിയൊക്കെ വരും, വല്ല വെള്ളം പൊട്ടി വരുമോ എന്നൊക്കെയുള്ള ടെൻഷനൊക്കെ വരും.
വെള്ളത്തിൽ ചവിട്ടിന്ന് വെച്ച് കുഴപ്പമൊന്നുമില്ല. സീറ്റിന്റെ ബാക്കിൽ ഇട്ട് കൊടുക്കാം, അത്രയ്ക്ക് ഇടരുത് ഏട്ടാ, സീറ്റ് കീറിപ്പോവും.
അയ്യോ, ഇതിപ്പോ എങ്ങനെ ഇടും? വിച്ചുവിന്റെ കയ്യിൽ നിറച്ച് ബോട്ടിലാ, എങ്ങനെ ഇടും?
ഞാൻ ഇപ്പുറത്ത് കൂടെ വന്ന് തുറക്കട്ടെ, എന്നിട്ട് നമുക്ക് വീഡിയോ
അമ്മ ഒക്കെ ചക്കയായിട്ട് പോകുന്നുണ്ട് കേട്ടോ. ചക്ക സീസൺ ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ വീട്ടിൽ എവിടുന്നെങ്കിലൊക്കെ ചക്ക കിട്ടുമല്ലേ?
ചക്ക കിട്ടും. എന്റെ കോലം ഞാൻ ഇപ്പൊ കുളി കഴിഞ്ഞേ, ആകെ ഒരു ജാതി കോലായിരിക്കും.
ഒരു ജാതി വല്ലാത്ത ജാതി ആയിട്ടിരിക്കുക. വിച്ചു ഡ്രൈവിംഗ് ക്ലാസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഡ്രൈവിംഗ് ക്ലാസ് കുഴപ്പമില്ല, ഡ്രൈവിംഗ് ക്ലാസ് കുഴപ്പമില്ല.
എന്തിട്ട് നാക്കുളുക്കാണല്ലോ ആകെ മൊത്തത്തില്.
ആ ഡ്രൈവിംഗ് ക്ലാസ് കുഴപ്പമില്ല. ആ നമ്മ ആദ്യത്തെ ക്ലാസ്സിന് പോയേക്കണ നമുക്ക് ഏകദേശം ഐഡിയ അറിയാം. ഇപ്രാവശ്യം നമ്മളതൊന്നും പറഞ്ഞില്ല, കേറിയിരുന്ന് അങ്ങാട് പടച്ചു, വേറൊന്നും പറഞ്ഞൊന്നുമില്ല.
ചീത്തയൊന്നും പറഞ്ഞില്ലേ? തെറ്റിപ്പോയില്ലേ?
ഏ ഇല്ലില്ല.
ആണോ? നല്ല കൊച്ചാണല്ലോ. ഞാൻ വിച്ചുവിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് ഞാൻ സ്പോൺസർ ചെയ്ത് പഠിപ്പിക്കുന്നതാട്ടോ. അതായത് വിച്ചു സ്വന്തമായിട്ട് പഠിക്കുന്നതല്ല, ഞാൻ തന്ത്രവേ ചെയ്ത് അവസാനം ഞാൻ സൈഡ് പറഞ്ഞു ഞാൻ കാശ് മുടക്കിക്കോളാം, വിച്ചു പഠിച്ചാ മതി. അത് വേറൊന്നല്ല കേട്ടോ, വലിയ വണ്ടി ഓടിക്കുന്ന കാണാനുള്ളൊരു ആഗ്രഹം കൊണ്ടാണ്. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു തോറ്റിട്ടെങ്ങാനും വന്നാല് 3 ദിവസം ഞാൻ പട്ടിണിക്കിടും.
ഫ്രണ്ടില് ഏയ് തോക്കൊന്നുമില്ല, സിമ്പിളാ.
ഫ്രണ്ട് അവിടെ ഇല്ലേ?
ആ അവിടെ ഉണ്ട്.
ആണ്.
അവന് ആ അവിടെ ഉണ്ട്. അപ്പൊ നമ്മ മാളിക്ക് പോവാണ്.
നല്ല മഴയാട്ടോ, ഭയങ്കര മഴയായിരുന്നു.
മഴ കാലത്ത് നല്ല മഴ.
അപ്പൊ അതുകൊണ്ട് എനിക്ക് പോയി കൊടുക്കാനൊന്നും പറ്റില്ല. വിച്ചു സത്യം പറഞ്ഞാ ഇന്ന് ഫോർ വീലർ കൊണ്ടാണ് പോയത് തന്നെ.
ആ കാലത്ത് കാലത്ത് ഞാൻ എണീറ്റപ്പോ ഓട്ട വെക്കാത്ത മഴ.
ഞാൻ കാർ.
അപ്പൊ വേറെ ഒന്നും ചെയ്യാനില്ല. അപ്പൊ അങ്ങനെയാണ് നേരെ ഞാൻ കാറെടുത്ത് പോണേ. അവിടെ മഴയായിരുന്നു.
പിന്നെ എനിക്ക് ടൂ വീലറിന്റെ ആവശ്യം ഉണ്ടായിരുന്നു, പക്ഷെ
ആ അമ്മ എന്നോട് തലേദിവസം പറഞ്ഞു എനിക്ക് ടൂ വീലർ വേണം, എന്നാ ഞാൻ കാറിന് പോയിക്കോളാന്ന് പറഞ്ഞായിരുന്നു.
എനിക്ക് എടുക്കാൻ പറ്റില്ല. ഭയങ്കര മഴയല്ലേ, ഞാൻ എങ്ങനെ എടുക്കാനാ? ഇത് ഇത്ര ഓയിലൊക്കെ പൊതിഞ്ഞ് പാക്ക് ചെയ്ത് കൊടുക്കാണ്ടൊക്കെ ഉള്ളതാണ്. ഇനി നമ്മൾ വണ്ടി വരുന്ന വേണം പൊതിയാനായിട്ട്.
ഇനിയിപ്പോ വണ്ടിയിലിരുന്ന് വേണം പൊതിയാനായിട്ട്. കാരണം ബബിൾ റാപ്പ് തീർന്നുപോയി. അപ്പൊ ഇനി ബബിൾ റാപ്പ് പോയി മേടിച്ചിട്ട് ഈ കാറിലിരുന്ന് പൊതിഞ്ഞ് തന്നെ അവിടെ തന്നെ കൊടുക്കണം. കാരണം എന്താ പറയാ, എല്ലാ അർജന്റും.
എല്ലാം അർജന്റുവാ.
അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ദിവസം ഡിലേ ആക്കായിരുന്നു. പക്ഷെ അതിന് പറ്റില്ല, അത്യാവശ്യം.
ഞാൻ ഡിലേ ആക്കാതിരുന്നതിന്റെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഴയല്ലേ, നാളെയൊക്കെ എങ്ങനെയായിരിക്കും സിറ്റുവേഷൻസ് എന്ന് പറയാൻ പറ്റത്തില്ല കേട്ടോ.
ആ
അപ്പൊ നമ്മള് ഡിലേ ആക്കി കഴിഞ്ഞാൽ അബദ്ധവശാൽ നമുക്ക് നാളെയും കൂടെ വിടാൻ പറ്റില്ല, അത് നമ്മൾ കസ്റ്റമേഴ്സിനോട് കാണിക്കുന്ന ഒരു നീതികേടായി പോകും.
പണിയാ.
അപ്പൊ അതുകൊണ്ട് ഞാൻ മഴയൊന്നും വക വെക്കാണ്ട് വിച്ചു വന്നേരെ കുളിച്ചൊരുങ്ങിയിട്ടേ ഞങ്ങള് പൊക്കോണ്ടിരിക്കുക കേട്ടോ.
എന്റെ പുതിയ ബനിയന എങ്ങനെയുണ്ട് ഗൈസ്?
സൂപ്പർ ആയിട്ടുണ്ട് ഗൈസ്. ഞാൻ കുറച്ച് ഉണക്കമുന്തിരിയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ കഴിക്കാൻ. നിങ്ങൾ വിചാരിക്കും വീട്ടിൽ ഇരുന്ന് കഴിക്കാൻ ഇവക്ക് സമയം കിട്ടിയില്ലെന്ന്.
അവര് വിചാരിക്കാതെ ആട്ടും കാട്ടാന്ന്.
അതെ, അങ്ങനെ തോന്നുന്നല്ലേ കണ്ടാല്.
ആ
പപ്പ വാങ്ങി തന്നു വിട്ടാട്ടോ. കുറച്ച് ചോരമയത്തിന്റെ ഒക്കെ കുറവുണ്ടെന്ന് പപ്പയ്ക്ക് എന്നെ കണ്ടപ്പോ തോന്നിന്ന് തോന്നുന്നുണ്ട്. അപ്പൊ ഉണക്കമുന്തിരിയൊക്കെ മേടിച്ച് തന്നു വിട്ടായിരുന്നു. അപ്പൊ വീട്ടിൽ ഇരുന്ന് കഴിക്കാത്ത വേറൊന്നും കൊണ്ടല്ല, ഞാൻ വീട്ടിൽ ഇരുന്ന് കഴിയുമ്പോ ഇതൊക്കെ വരും. ഇതാകുമ്പോ ഇതൊരു കൈ രണ്ടും പണിയിലായതുകൊണ്ട്, പണി മുടക്കായതുകൊണ്ട് എന്നോട് ചോദിക്കില്ല.
അല്ല ഇല്ല, ഞാൻ എനിക്ക് ഉണക്കമുന്തിരി എനിക്ക് വലിയ താല്പര്യമില്ല.
ആ ഇവര് നട്ട്സിന്റെ ആൾക്കാരാണ് ഗൈസ്, ഹെവി നട്ട്സ്.
അതല്ലെങ്കിൽ ഇതില്ല. അതെ, എന്നാ അത് മേടിച്ചു തരോ? അതുമില്ല.
മേടിച്ച് തിന്നണം, എന്തിനല്ലേ മേടിച്ചു തരാൻ നിൽക്കുന്നത്. അപ്പൊ ഉണക്കമുന്തിരിയൊക്കെ കഴിച്ച് നമുക്ക് പതുക്കെ പോവാം. ആശാൻ അപ്പൊ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഞാൻ ബബിൾ റാപ്പ് മേടിക്കാൻ വേണ്ടി പോവാണേ. നമ്മൾ ഇവിടെ നിന്നാണ് കേട്ടോ മേടിക്കുന്നത്. ഇവിടെ ആകുമ്പോ നല്ല റേറ്റ് കുറവുണ്ട് കേട്ടോ. സാധാരണ നമ്മൾ കട്ട് ചെയ്ത് മേടിക്കുന്ന പോണക്ക് മേടിക്കുകയാണെങ്കിൽ ഭയങ്കര പ്രൈസ് വരും. പക്ഷെ കട്ട് ചെയ്തിട്ടല്ല കേട്ടോ, നോർമലി മേടിക്കുന്ന കണക്കൊന്നും മേടിക്കുന്നത്. എനിക്കൊരു കോട്ട് വേണമായിരുന്നു. ഈ കോട്ടിനൊക്കെ എത്ര രൂപയാണോ? ഒരു കോട്ട് അത്യാവശ്യം വേണം കേട്ടോ. കാര്യം ഇന്നൊക്കെ മഴ കാരണം എനിക്ക് വെളിയിലോട്ട് ഇറങ്ങാൻ പറ്റിയില്ല ഗൈസ്. പിന്നെ എത്ര രൂപയാന്ന് എനിക്കറിയില്ല. ഇത് കൊള്ളാമല്ലേ, നല്ല രസമുണ്ടല്ലേ. കുത്തു ഒരു ചുമലയില് പൊട്ട് പൊട്ട് നല്ല രസമുണ്ട് കാണാനായിട്ട്. ചോദിച്ചു നോക്കട്ടെ. കടയിൽ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ, എല്ലാം ഉണ്ട്. കട്ടില്, അതുപോലെ തന്നെ ബെഡുകള്, എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ ഇവിടെ. ഞങ്ങൾ കൂടുതൽ ഇവിടെ നിന്നാണ് സാധനങ്ങളൊക്കെ മേടിക്കാറുള്ളത്. വീട്ടില് ടൈലില് കറക്റ്റായിട്ട് ഇട്ടേ കട്ട് ചെയ്യുള്ളൂ. എന്തെല്ലാമായിരുന്നു.
നമ്മളുടെ
വിച്ചു ഭയങ്കര സെറ്റപ്പാട്ടോ. വിച്ചു നമ്മളിങ്ങനെ ആപ്പി ഊപ്പായിട്ട് കണ്ടിരിക്കുന്ന നമുക്ക് വിച്ചു ഇങ്ങനൊന്നും കണ്ടിക്കില്ല കണ്ടോ. ഇവിടെ നിന്ന് ഇങ്ങനെ കേറി ഇറങ്ങിയൊന്നും ഇരിക്കത്തില്ല. കറക്റ്റ് കറക്റ്റ് ഇതേക്കുന്ന ലെവലില് വിച്ചു കണ്ടിച്ചു തരാറുള്ളൂ. പക്ഷെ ഇന്ന് വേറെ നിവർത്തി ഇല്ലാത്തത് കൊണ്ട്
ഇതിപ്പോ നിവർത്തില്ല.
നമുക്ക് അങ്ങനെ പറ്റില്ല.
അറഞ്ചാൻ പുറഞ്ചായിരുന്നു കണ്ടിക്കോ.
ആ കാരണം സാധനം നമ്മൊന്ന് വിടണേ. പിന്നെ സമയം ഇപ്പൊ 1 മണി 1:30 ആയി.
ഇന്നലെ നമ്മള് ഞാനും അമ്മയും വിച്ചുവും കൂടെ കുറച്ച് ലോങ് ആയിട്ട് നമ്മളൊരു അമ്പലത്തിൽ പോയിക്കായിരുന്നു. വീഡിയോ കാര്യങ്ങളൊന്നും എടുത്തില്ല കേട്ടോ, കാരണം നല്ല മഴയും കാര്യങ്ങളൊക്കെ ഉള്ളപ്പോഴാണ് ഞങ്ങൾ പോയത്.
അതെ അതെ.
അതുകൊണ്ട് തന്നെ പിന്നെ കുറച്ച് ലോങ് ആയതുകൊണ്ട് തന്നെ ഛർത്തിയുടെ അസ്കിത എനിക്ക് ഫോൺ എടുത്തു കഴിഞ്ഞാൽ അപ്പം എനിക്ക് ഛർത്തിക്കാൻ വരും. അതുകൊണ്ട് തന്നെ അമ്മയുള്ളപ്പോ അമ്മയാണ് കേട്ടോ ഫ്രണ്ടിലിരിക്കാറ്. കാര്യം അമ്മയ്ക്കും ഈ ഛർത്തിയുടെ ഉള്ളത് കൊണ്ട് പ്രായമായവരല്ലേ, അപ്പൊ അത് അവരെ നമ്മൾ കുറച്ചും കൂടെ കംഫർട്ടബിൾ ആക്കാൻ വേണ്ടി ശ്രമിക്കും. അപ്പൊ ഞാൻ ഈ ബാക്കിലിരുന്നിട്ട് എനിക്ക് ഞാൻ കുഴഞ്ഞു വീഴുന്ന കണക്കൊക്കെ തോന്നി ഗൈസ്. കാര്യം ഈ കാഴ്ചകളൊന്നും അങ്ങനെ അധികം വലിയായിട്ട് കാണാണ്ടേ, മഴ കാരണം നമ്മളെല്ലാം മൂടിയിട്ടു.
ആ ആ
അപ്പൊ അങ്ങനെയൊക്കെ കാരണം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു എനിക്ക്.
ബുദ്ധിമുട്ടായിരുന്നു.
അപ്പൊ അതുകൊണ്ട് ഇന്നലെ വീഡിയോ കാര്യങ്ങളൊന്നും എടുത്തില്ല. നമ്മൾ ഇന്നലെ അമ്പലത്തിലൊക്കെ പോയേക്കായിരുന്നു, അറഞ്ചാം പുറഞ്ചാം കണ്ടിക്കാ കേട്ടോ. അപ്പൊ എനിക്ക് ഇത് പാക്ക് ചെയ്യുന്ന ഡ്യൂട്ടിയാണ്. ഇത് നമ്മുടെ ചൈനീസിന്റെ ഓയിൽ ഇത് ഇത്രയാണ് നമുക്ക് ഇന്ന് അർജന്റായിട്ട് പോകേണ്ടുള്ള.
ആ ഫോൺ അവിടെ വെച്ചൊന്ന് പാക്ക് ചെയ്യോ താൻ?
ചെയ്യാലേ? ഓക്കെ,
അങ്ങനെ നമ്മൾ ഫൈനലി ഇത് കൊണ്ടു കൊടുക്കാനായിട്ട് പോവുകയാണ് കേട്ടോ.
കഴിഞ്ഞു ഗൈസ്, കഴിഞ്ഞു.
കണ്ടാ, കഴിഞ്ഞ്, എല്ലാം കഴിഞ്ഞു.
എന്റെ പൊന്നോ,
തൊട്ടടുത്ത് തന്നെ കൊറിയർ ഓഫീസ് ഉള്ളാറുണ്ട്. ഇവിടെ നിന്ന് ഇറങ്ങാൻ നേരെ അവിടെ കൊണ്ട് കൊടുക്കാ, വീട്ടിലേക്ക് പോവാ,
വീട്ടിൽ പോവാ, അത്രേ ഉള്ളൂ കേട്ടോ.
ഇത്രയേ ഉള്ളു. അപ്പൊ ആശാത്തി കുറച്ചെടുത്തോ.
ഇത് അർജന്റുകളാണ്, എല്ലാം അർജന്റുകളാണ് കേട്ടോ. ഇച്ചിരി തിരക്കില്ലാത്തത് 2, 3, 4, 5 ഞാൻ വീട്ടിൽ തന്നെ വെച്ചിട്ടുണ്ട്. അത് അർജന്റ് അല്ലേ. ഇതിപ്പോ അർജന്റ് ആയതുകൊണ്ട് നമ്മൾ ഒരു സമയത്തിനുള്ളിൽ ഇത് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ അവർ ഇന്ന് വിടുകയല്ല, അപ്പൊ നമുക്ക് ആകെ പണിയാവും.
അതെ. ആഹാ, കാലത്തന്നെ മഴ, എന്താ അന്തസ്, ഒരു രക്ഷയില്ലാത്ത മഴയാട്ടോ. കാലത്തന്നെ എണീറ്റപ്പോ ഇത്തിരി വെയിൽ കണ്ടതാ. ആ സമയം കൊണ്ട് പല്ലേപ്പും കുളിയും കഴിഞ്ഞ്. ബാക്കിയുള്ള സമയത്താണ് ദേ ഒടുക്കാത്ത മഴ. ഒടുക്കാത്ത മഴ എന്ന് വെച്ച് കഴിഞ്ഞാ ഇപ്പൊ സമയം 9 മണിയായിട്ടുള്ളൂ കേട്ടോ. കണ്ടാ ഇരുട്ടായ പോലെ ഏതാണ്ട് ക്ലൈമറ്റ്, ഇമ്മാതിരി മഴ. വാവ്. ഇനിയിപ്പോ ഇവിടുന്ന് അങ്ങോട്ടേക്ക് മഴക്കാലമായതുകൊണ്ട് ഇന്ന് അങ്ങോട്ടേക്ക് ഇനി മഴയും ഇടിയും മിന്നലും ഒക്കെ കൂടെ ആവും. ആഹാ, ഏറ്റവും ഇഷ്ടം മഴയത്ത് വണ്ടി ഓടിക്കാനാണ് കേട്ടോ. അങ്ങനെ ഒരു പ്രത്യേക ഫീലാ മഴയത്ത് വണ്ടി ഓടിക്കണമെങ്കിൽ. അതായത് എന്താ പറയാ, അപകടമായിട്ടുള്ള രീതിയിലല്ല, നല്ല രസമാണ് മഴയത്ത് ഇങ്ങനെ വണ്ടി ഓടിച്ച് പോകാനായിട്ട്. ഒരു പ്രത്യേകതരം ഒരു ഫീൽ കിട്ടും. എപ്പോഴും ഭയങ്കര ഇഷ്ടമാണ് റെയിനി ആയിട്ടുള്ള ദിവസങ്ങളിൽ വണ്ടി ഓടിച്ച് പോകാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. കണ്ടാ? ഹലോ, ഇതെവിടേക്കാ?
ഏ
വിത്തിടാൻ പോണോ കണ്ടത്തില്?
വിത്തിലാണോ? അതെ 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 അതെ.
അല്ലേ? പാടത്ത് വിത്തിടാൻ പോണതാ കണ്ടത്തില് പെരുക്ക് മഴയത്ത്.
ആക്കിയതാണോ? ഭയങ്കര മഴയാ ഗൈസ്. പക്ഷെ പണ്ട് അല്ല, എനിക്ക് ഹോസ്പിറ്റലിൽ പോവാട്ടോ ഞാന്. എനിക്കിന്ന് ഹോസ്പിറ്റലിൽ പോണം. എന്റെ വാ ഫുള്ള് പൊട്ടിയിരിക്കുക. അപ്പൊ എന്താണെന്ന് അറിയാൻ വേണ്ടി പോവാ. ഇന്നലത്തെ വീഡിയോ നമുക്ക് പാതി കഴിഞ്ഞിട്ട് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇന്നലത്തെ വീഡിയോയും ഇന്നത്തെ മോർണിംഗിലെ വീഡിയോയും കൂടെ മിക്സഡ് ആയിട്ടായിരിക്കും വീഡിയോ വരിക. ഓക്കെ,
അതെ,
ആ എന്റെ
കാലത്തന്നെ മഴ എങ്ങനെ ചെരുപ്പ് കൊലിച്ചു പോയി.
പോവാ,
ആ പൊക്കോ.
നനഞ്ഞില്ലെങ്കിൽ കാണാം.
ആ കൊള്ളാലത്. പുതിയ കോട്ട്, പ്ലാസ്റ്റിക് കവറാ അത്, 50 പൈസ കവർ. പുള്ളി ഡോക്ടറെ കാണാൻ പോവാണ് കേട്ടോ. എന്നോട് ചെല്ലാൻ പറഞ്ഞു. പക്ഷെ ചൂനേനെ അംഗൻവാടിയിലാക്കണം. അപ്പൊ അതുകൊണ്ട് എനിക്ക് പോകാൻ പറ്റിയില്ല. അമ്മ പോയിട്ട് വരട്ടെ. എന്തൊക്കെ ബഹളായിരുന്നു. പുതിയ കോട്ട്, പുതിയ ഹെൽമെറ്റ്.
അമ്പും വില്ലും
എന്നിട്ട് എന്തായി അവസാനം വണ്ടി തള്ളി ഇങ്ങോട്ടേക്ക് കൊണ്ടുവരണ്ടായിരുന്നു.
വഴി കിടന്നു.
എന്തൊക്കെ ഡയലോഗ് അടിച്ച് ഏതൊക്കെ മഴയത്ത് പോയതാ. ഞാൻ പറഞ്ഞുള്ളൂ കേട്ടോ, മഴയത്ത് പോകാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പതിനേഴിന് ഓപ്പോസിറ്റ് അമ്മ കാണിച്ചു മഴയത്ത് കോട്ടൊക്കെ ഇട്ട് വൃത്തിയില് വെടുപ്പില് മിണ്ടാതെ ഉരിയാടാതെ ആള് വണ്ടി കയറി പോയതാ. ഞാൻ നോക്കുമ്പോ ഇച്ചാറ പറ കോള്, എവിടെയാ, എന്തിയാ, എന്തിട്ടാ, അത് വിടാ, വണ്ടി ഓഫായതാ. ഇതെന്താ പരിപാടി, വണ്ടി ഓഫായതാ. ഞാൻ നോക്കുമ്പോ വണ്ടി ചെറിയൊരു കംപ്ലൈന്റ്,
വണ്ടി പണി വന്നിട്ട് ഇപ്പൊ ഏകദേശം ഒരു 2-3 മാസം ആവാറായി. ഓരോരോ ചെറിയ ചെറിയ പണികള് ഇപ്പൊ എഞ്ചിൻ പണിയൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇനി വണ്ടി ഒന്ന് സർവീസ് ചെയ്യാൻ കയറ്റിയില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഓടും തോന്നില്ല, വലിയ പാടാ.
പണി പാടും. അതെ അതെ. ഇങ്ങനെ ഈ വെള്ളത്തിൽ കൂടെ നോക്കുമ്പോഴേക്ക് ഓയില് പറഞ്ഞത് കാണാം കേട്ടോ. വണ്ടി അവിടെ വെച്ച് ഓയിൽ ഇങ്ങനെ പറഞ്ഞത് കാണാം.
ഓയിലൊക്കെ ഒലിച്ചിറങ്ങുന്നുണ്ട് അല്ലേ? കത്തി പിടിക്കാണ്ടില്ല ഭാഗ്യം.
അത് കഴിഞ്ഞിട്ട് പിന്നെ ആള് പോയി. പെട്രോൾ കഴിഞ്ഞാന്നും പറഞ്ഞ ആള് പെട്രോൾ ഞാൻ മേടിച്ചു കൊടുത്തു. പക്ഷെ പെട്രോൾ കഴിഞ്ഞാലല്ല, ഞാൻ നോക്കി പെട്രോൾ അതിലുണ്ട്. ഞാൻ പെട്രോൾ പിന്നെ ഒഴിച്ചു കൊടുത്ത് വണ്ടി ഓണായി. അത് കഴിഞ്ഞ്
ഓണായി ഞാൻ കുറച്ച് ദൂരം പോയപ്പോ ഞാൻ ഈ കോട്ട് ഇട്ടേക്കുന്നുണ്ട്, കോട്ട് വലിച്ചിടാനായിട്ട് പറ്റിയില്ല. അപ്പൊ പാവാടകളിൽ ഇങ്ങനെ വെള്ളം, ഭയങ്കര മഴയല്ലേ, നനഞ്ഞിട്ട് എങ്ങാനും കോട്ട് കയറും അതോ പാവാടയിലെ വെള്ളം വീണ ബുദ്ധിമുട്ടല്ലേ, ഡോക്ടറൊക്കെ എടുത്ത് വരുമ്പോ നനഞ്ഞു കുന്ന് കയറി ചെല്ലണ്ടേന്ന് വെച്ച് ഞാൻ വണ്ടി ഓഫാക്കി ഇറങ്ങിയിട്ട് ആ വെള്ളം തട്ടിയിട്ട് കയറിയിട്ട് വീണ്ടും വണ്ടി ഓണാക്കി, വണ്ടി ഓണാകുന്നില്ല. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത് പെട്രോളിന്റെ കളിയല്ല, ഇത് വേറെ എന്തരോ ആണ്. എന്തായാലും നട റോഡിൽ കിടന്ന് അതുകൊണ്ട് കുറെ പേരെ പരിചയപ്പെടാൻ പറ്റി. കാര്യം എനിക്കിങ്ങനെ വണ്ടി ഇങ്ങനെ ഉന്തി നീക്കാറില്ല കേട്ടോ, വണ്ടിയിൽ ഇങ്ങനെ കേറിയിട്ട് നിന്നിട്ടേ അറിയുള്ളൂ.
അതെ അതെ, ആൾക്ക് പിന്നെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്ക് വണ്ടിയിൽ ഓടിക്കാൻ മാത്രമേ അറിയുള്ളൂ. ആൾക്ക് വേറെ ഒന്നും ആൾക്ക് ചെയ്യാറില്ല. അതായത് വണ്ടി ഒന്ന് നീക്കാനോ അന്ന് അങ്ങോട്ട് നീക്കി വെക്കാനോ ഒതുക്കി വെക്കാനോ ഒന്നും ആൾക്കറിയില്ല. ആൾക്ക് വണ്ടി ഓടിക്കാൻ മാത്രമേ അറിയുള്ളൂ. കയറി ഇരുന്നാ വണ്ടി ഓടിക്കും.
അതുകൊണ്ട് ഇന്നൊരു സാറിനെ പരിചയപ്പെട്ടു, പിന്നെ വേറൊരു അച്ചിച്ചിനെ പരിചയപ്പെട്ടു, കുറെ പേരെ പരിചയപ്പെട്ടു ഞാൻ രാവിലെ തന്നെ.
ആ കഷ്ടം എന്റെ പൊന്ന്.
രാവിലെ ആശാൻ അങ്കമ്പാടി ഇല്ലാണ്ടിരിക്കുക കേട്ടോ.
ആ അങ്കൻവാടി തുറന്നിണ്ടായില്ല.
അങ്കമ്പാടി പോയിട്ട് അങ്കമ്പാടി കൊണ്ടുപോകാണ്ട് വെച്ചിരുന്ന ബിസ്ക്കറ്റൊക്കെ ആള് തിന്നുന്നുണ്ട്.
ഇനി വേണ്ട, ഇനി വേണ്ട, അതവിടെ കൊണ്ടാക്കി. ദേ മോത്തുണ്ട്.
ബിസ്ക്കറ്റ് അത് ആ ഇന്നമ്മക്ക് കുത്തി കൊടുക്കാനാ.
ആ ഇന്നമ്മക്ക് കൊണ്ടോക്ക്, നമ്മ പൊട്ടിക്കും.
ഏത് കളറാ വേണ്ടേ?
ബ്ലൂവോ? ഇത് ഈ പ്രാവശ്യം സിന്താബ മേടിച്ചു കൊടുത്ത പുത്തനോട് പാട്ടോ. ഇതൊക്കെ ഇട്ട് ഇന്ന് അങ്കൻവാടി പോകാൻ വേണ്ടി ഒരുങ്ങി പെറുക്കി എല്ലാം എടുത്തു വെച്ചു. പക്ഷെ ഇന്ന് ലേറ്റ് ആയിട്ടായിരിക്കും ചിലപ്പോ തുറക്കുന്നത്. ഇന്ന് മഴയൊക്കെ അല്ലേ, അപ്പൊ അതുകൊണ്ടാണെന്ന് തോന്നുന്നുണ്ട് ഇന്ന് അങ്കൻവാടി ഇല്ല.
ആ തുറക്കാം.
അതുകൊണ്ട് ഇന്ന് വിടുന്നില്ല കേട്ടോ, ഇന്ന് ഇവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. ഞാനും ഇങ്ങനെ കിളി പോയിരിക്കുക, കാര്യം എൻ്റെ നാക്ക് ഫുള്ള് ഇങ്ങനെ പൊട്ടിയിരിക്കുക, എന്താണെന്ന് അറിയില്ല കേട്ടോ.
എന്തായാലും ഇത്രയും സമയമായില്ലേ?
ഇനിയിപ്പൊ അതൊന്ന് ആശുപത്രി കൊണ്ട് കാണിക്കണം, അതല്ലെങ്കിൽ അത് ഭയങ്കര ഭയങ്കര വലിയ പൊട്ടലാവും. ഭയങ്കര പൊട്ടലായിട്ട് നമുക്ക് സ്പൂൺ എന്താ പറയാ, സൂചി കൊണ്ട് എടുക്കേണ്ട അവസാനം തൂമ്പ കൊണ്ട് എടുക്കേണ്ട ഗതികേടെന്ന് പറഞ്ഞു കേട്ടില്ലേ, അത് പോണൊക്കെ വരും കേട്ടോ. നമ്മൾ മഴയൊക്കെ ആയിട്ട് ഇങ്ങനെ കിളി പോയിരിക്കും. ഇപ്പൊ ഇത്ര തോർന്നിട്ടുണ്ട്. ഞാൻ പോയ ടൈമിൽ ഭയങ്കര മഴയായിരുന്നു.
ഇപ്പൊ തോർന്നു കണ്ട, മഴ തോർന്നു, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ ചെറിയൊരു മഴയുണ്ട്,
ഇന്നലെ ഇങ്ങനെയായിരുന്നേ, ഉച്ച വരെ നല്ല മഴയായിരുന്നു. ഉച്ച കഴിഞ്ഞപ്പോ പിന്നെ മഴയില്ല.
വെയിലായി.
ഇപ്പോഴും സമയം 10:30 ആയില്ലേ, അപ്പൊ അതനുസരിച്ച് ഇപ്പം ഒന്ന് തോർന്നിട്ടുണ്ട്.
കുഴപ്പമില്ല, അകത്ത് കിടന്ന് ഉറങ്ങണമെന്നുണ്ടെങ്കിൽ നല്ലൊരു തണുപ്പുണ്ട്.
ഫാനിന്റെ ഒന്നും ഇപ്പൊ ആവശ്യം വരുന്നില്ല.
ആവശ്യമില്ല,
ഈ കുറച്ച് നാളത്തേക്ക് ഇനിയിപ്പോ ഫാൻ, മഴക്കാലത്ത് പൊതുവെ ഫാനിന്റെ ഇവിടെ വലിയ ആവശ്യം വരുന്നില്ല. എന്നാലും ഇടും കേട്ടോ, കാര്യം ഇട്ട് ശീലിച്ചുകൊണ്ട് അതിന്റെ സൗണ്ട് കേൾക്കാണ്ട് നമുക്ക് കിടന്നുറങ്ങാൻ പറ്റില്ല.
പറ്റില്ല.
അപ്പൊ ഇന്നലെ ഉണ്ടായിരുന്ന ഓയിലൊക്കെ കുറച്ച് വിട്ടു. ഇനിയിപ്പം ഇന്ന് കുറച്ചുണ്ട്. വണ്ടി ഇല്ലാത്തതുകൊണ്ട് എന്ത് ചെയ്യും, വണ്ടി പണിക്ക് കയറ്റാൻ പോവാന്ന് പറയുന്നത് കേട്ടോ. പിന്നെ എന്ത് ചെയ്യും എന്ത് ചെയ്യും എന്നുള്ളൊരു
അതെ, വണ്ടി പണിക്കേറ്റാൻ പോവാ. കാരണം അത് ഇനി കൊണ്ട് ഓടിച്ചു കഴിഞ്ഞാൽ എവിടെയെങ്കിലും പോയി പണി കിട്ടി കഴിഞ്ഞാൽ അവിടെ നിൽക്കലുണ്ടാവുള്ളൂ.
അവിടെ നിൽക്കലേ ഉണ്ടാവുള്ളൂ. ഇതിപ്പോ 2-3 പ്രാവശ്യം അത് തന്നെ നമുക്ക് കാണിച്ചു തന്നു പണിയാണ്.
നമുക്കിപ്പോ ഒരു
എന്നിട്ടും അത് സ്റ്റാർട്ടായി കഴിയുമ്പോ നമ്മ വീട് വരെ കൊണ്ടുവന്നു കേട്ടോ. ഒരു വിധത്തിൽ ഞാൻ എന്റെ കയ്യിൽ നിന്ന് വണ്ടി തെറിച്ച് തെറിച്ച് പോകുന്ന കണക്കൊക്കെ എനിക്ക് തോന്നി. ഇങ്ങനെ ഒറ്റ തെറി തെറിക്കും, പിന്നെ നിൽക്കും, പിന്നെ തെറിക്കും, അങ്ങനെയൊക്കെ എനിക്ക് ഫീലായി. കയ്യിൽ നിന്ന് വണ്ടി പോവെന്നൊക്കെ ഞാൻ വിചാരിച്ചു.
അപ്പൊ അതുകൊണ്ട് അതൊക്കെ ഒന്ന് റെഡി ആക്കിയിട്ട് എന്തായാലും ഇനി ഇറക്കാം.
ഓൾറെഡി ഞാൻ മഴയായിട്ട് പതുക്കെയാ പോയ, കാര്യം ഭയങ്കരമായിട്ട് സ്ലിപ്പ് ആവാൻ ചാൻസ് ഭയങ്കര കൂടുതലാണ് വണ്ടികളൊക്കെ.
കൂടുതലാ.
അപ്പം
അതെ, ഈ റൂട്ട് പോരുത് കേട്ടോ. ഞാൻ ഒരു പ്രാവശ്യം വീണ് അവിടെ കൂടിയായിട്ട് വന്നതാ.
വീണ് തെന്നലാ ഭയങ്കര, ഈ സാധനം ഭയങ്കര തെന്നലാ.
ഇവിടെ വീഴാത്ത ആരുമില്ല.
അയ്യോ ഞാൻ വീണിട്ടില്ല, അപ്പുറത്തു കൂടെ പോവാൻ ഇനി തൊട്ട്
വേണോ? കൺഗ്രാജുലേഷൻ, സമയമുണ്ട് ഇനി.
വേണ്ട വേണ്ട. ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാട്ടോ. ഇന്നലെ നമുക്ക് ഉച്ച കഴിഞ്ഞിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയൊരു സിറ്റുവേഷൻ ആയിരുന്നില്ല, കാര്യം നമ്മൾ കുറച്ച് കാര്യങ്ങൾക്ക് വേണ്ടി അർജന്റായിട്ട് ഓടി നടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇന്നും നമുക്ക് അതിന്റെ ബാലൻസ് ആയിട്ട് കുറേ കാര്യങ്ങളുണ്ട്. എന്താണ് ഏതാണെന്നൊക്കെ ഒരു 2-3 ദിവസം കഴിയുമ്പോൾ നമ്മൾ അറിയിക്കാം കേട്ടോ. അപ്പം അത്രേ ഉള്ളൂ നമ്മുടെ വിശേഷം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും ഷെയറും കൊടുത്തിട്ട് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം, ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കാം കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ.
പുതിയൊരു വീഡിയോ
വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റ.
ആയിട്ട് വരുന്നു വരാം. ആര് അവര് വരോ?
ആയിട്ട് വരുന്നവരെ, ഞങ്ങൾ വരുന്നവരെ എല്ലാവർക്കും ടാറ്റ.
ശരി.